ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട്, ഭയം എന്ന് വെച്ച വാക്കിൻ്റെ മറ്റൊരർത്ഥം സ്നേഹം എന്ന് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിലായാലും നമ്മൾ നമ്മുടെ ഭർത്താവിനെയോ ഭാര്യയോ ഏതെങ്കിലും തരത്തിൽ അയ്യോ അങ്ങേർക്ക് എന്ത് തോന്നും എന്നോർത്തൊരു ഭയം പോലെ നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ടെങ്കിൽ അത് സ്നേഹമാണ്. സ്നേഹിക്കുന്നിടത്താണ് ഭയമുണ്ടാവുക. അത് സ്നേഹത്തിൽ നിന്നാണ് ഈ ഭയം ഉത്ഭവിക്കുന്നത്. Praise the Lord. അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ പൊന്നുമക്കളെ, നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാതെ, നിങ്ങൾക്ക് കാണിച്ചു തരാതെ ഒരനർത്ഥവും ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിപ്പിക്കുകയില്ല. 100% സത്യമാണത്. എൻ്റെ ജീവിതത്തിലെ ഒരു 2-3 സംഭവങ്ങൾ ഞാൻ എൻ്റെ പൊന്നുമക്കൾക്ക് ഇത് എങ്ങനെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരണം എന്നുള്ളതും ഇതിൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് അനാവരണം ചെയ്തു തരാനും വേണ്ടി ഞാനിത് നിങ്ങളോട് പറയുകയാണ്. Praise the Lord. Hallelujah. അതായത് കർത്താവിൻ്റെ വചനം ആദ്യം നമുക്ക് വചനത്തിലൂടെ ഒന്ന് നമുക്ക് നോക്കാം. ആമോസിന്റെ പുസ്തകം 3-ാം അധ്യായം 7-ാം തിരുവാക്യം. ദൈവമായ കർത്താവ് തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. സിംഹം ഗർജിച്ചു, ആരാണ് ഭയപ്പെടാതിരിക്കുക? ദൈവമായ കർത്താവ് സംസാരിച്ചു, ആർക്കു പ്രവചിക്കാതിരിക്കാൻ സാധിക്കും? Praise the Lord. അപ്പോ എന്താ അവിടെ പറഞ്ഞത്? ദൈവമായ കർത്താവ് തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്താതെ ഒരു രഹസ്യം ചെയ്യില്ല എന്ന്. ഈ ഭൂമിയിൽ എന്ത് ചെയ്യാൻ പോവുകയാണെങ്കിലും, കോവിഡ് വരാൻ പോവുകയാണോ, ഒരു വലിയ വൈറസ് വരാൻ പോവുകയാണോ, ഇത് കർത്താവിനോട് ഒട്ടിയിരിക്കുന്ന മക്കള് ഏതെങ്കിലും ഗുഹകളിലിരിക്കും പോലെ നിന്റെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരണമെങ്കിൽ നിന്റെ റൂമിലടച്ച് കതകടച്ചിരിക്കി, എന്നിട്ട് നീ ദൈവത്തോട് പ്രാർത്ഥിക്കി. ആ മക്കൾക്ക് ദൈവം രഹസ്യങ്ങൾ വെളിപ്പെടുത്തി തന്നിരിക്കും. 100% ഉറപ്പാണ് മക്കളെ. ഇനി എൻ്റെ 1-2 കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ആദ്യത്തെ സംഭവം എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഞങ്ങളുടെ വഴിയുമായിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നമുണ്ടായി. പുറകിലെ 2 വീട്ടുകാർ, അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറയുന്നില്ല. അങ്ങനെ അവിടെ ഒരു വഴിയിൽ കൂടിയാണ് നമ്മൾ വരുന്നത്. നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെ ഇരിക്കെ ആ വഴിയെ ചൊല്ലി ഭയങ്കര പ്രശ്നം അവരുണ്ടാക്കി. കാരണം ഞങ്ങൾ കർത്താവിലേക്ക് വന്നു എന്നുള്ളതായിരുന്നു. എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആരെല്ലാം വിളിച്ചു കൂട്ടാമോ വിളിച്ചു കൂട്ടി, കളക്ടർ വരെ വന്ന്, കളക്ടറുടെ കയ്യിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ട് വരെ പഞ്ചായത്തിൽ നിന്നും ഉണ്ടായ പ്രശ്നങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ അങ്ങനെ ഞങ്ങൾക്ക് അവിടെ മതിൽ കെട്ടി തരുന്നതിന് മുന്നമേ കുറേ ദിവസം ഞാൻ അതേ ചൊല്ലി വേദനിച്ചു, ഒരു മാസത്തോളം. അപ്പോ ഒരു വലിയ പള്ളി കാണുകയായിരുന്നു ഞാൻ. ആ പള്ളിയുടെ ഏറ്റവും മുകളിൽ കർത്താവിൻ്റെ രൂപം. കർത്താവ്, ഞാൻ നോക്കുമ്പം കർത്താവ് കരം ഇങ്ങനെ കൈപ്പത്തി ഇങ്ങനെ ഉയർത്തി കാണിക്കില്ലേ, കൈപ്പത്തി അടയാളം പോലെ അങ്ങനെ. അപ്പൊ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് നോക്കി. അപ്പൊ തന്നെ അടുത്ത 3 വിരലങ്ങോട്ട് ചുരുട്ടിയിട്ട് ഒറ്റ ചൂണ്ടാണി വിരലുകൊണ്ട് കർത്താവ് കാണിക്കുന്നു, നാളെ. കർത്താവിന്റെ ചുണ്ടും ശബ്ദിച്ചു, കയ്യും എനങ്ങി, നാളെ എന്ന്. പിറ്റേ ദിവസമാണ് പഞ്ചായത്തിൽ പോവാനും പഞ്ചായത്തുകാരൊക്കെ ഇവർക്ക് കൂട്ടുനിന്ന പോലെ നിന്നു, കാരണം ഇവർ പാവങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട്. യേശുവേ നന്ദി. എന്നിട്ട് അങ്ങനെ കളക്ടറുടെ കയ്യിൽ നിന്ന് ലെറ്ററൊക്കെ മേടിച്ച് ആധാരം പരിശോധിക്കാൻ വന്ന വില്ലേജ് ഓഫീസറെ പോലും ഇവർ എത്രത്തോളം ചീത്ത പറയാൻ പറ്റുമോ അത്രമാത്രം ചീത്ത പറഞ്ഞിരുന്നെങ്കിൽ പോലും അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. മനുഷ്യൻ പദ്ധതികൾ വിഭാവന ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ്. നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങൾ മുറുകെ പിടിച്ചോ കർത്താവിനെ. നിങ്ങൾക്ക് തോൽക്കാനും ലജ്ജിക്കാനും ദൈവം ഇട വരുത്തില്ല മക്കളെ. എവിടെയാണോ നിങ്ങളെ നട്ടത് അവിടെ ദൈവം നിങ്ങളെ വളർത്തും. ദേശത്ത് വീണ്ടും ഞാൻ നിനക്ക് വീടുകളും നിനക്ക് വേണ്ടുന്നതെല്ലാം തരുമെന്ന് കർത്താവിൻ്റെ വാഗ്ദാനമാണ്. അവൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. Praise the Lord. നിങ്ങൾ അവനെ വിളിച്ചിട്ട് ആരെ മക്കളെ തോറ്റുപോയിട്ടുള്ളത്? നിങ്ങൾക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് ഓർക്കുക. ഈ സംഭവിക്കുന്ന വേദന നിങ്ങളുടെ നന്മയ്ക്കാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുക. Praise the Lord. ഇനി അപ്പോൾ ആ മതിലിന്റെ കാര്യമാണ് ചേച്ചി പറഞ്ഞത്. പിറ്റേ ദിവസം മതിലവിടെ നല്ല മനോഹരമായിട്ട് മതിലും കയറ്റും വെച്ചു. കാലം പിന്നിട്ടപ്പോ 2 പ്രാവശ്യം പ്രളയം ഉണ്ടായില്ല. അപ്പൊ ഇവിടെ ആ 2 പ്രാവശ്യം ആ വഴിയിലൂടെ അങ്ങനെ വെള്ളമൊഴുകി ആ 2 വീടിന്റെയും അരഭാഗത്തോളം മുങ്ങി, ബാക്കിലുള്ള 2 വീടിന്റെയും. അങ്ങനെ ശത്രുവിന്റെ അധപതനം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നമ്മുടെ കോമ്പൗണ്ടിലേക്ക് ഒരു തുള്ളി വെള്ളം കയറിയില്ല. ആ മതിലെന്ന് അവിടെ ഇല്ലായിരുന്നു. ആ വഴിയുമായിട്ട് ആ പ്രശ്നം ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ വീട്ടിലേക്കും വെള്ളം കയറുമായിരുന്നു. Praise the Lord. അപ്പൊ നമുക്ക് നിങ്ങളെനിക്കത് തിന്മയ്ക്ക് ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റി. നമുക്കെന്തെങ്കിലും തിന്മയ്ക്കാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും സാത്താനാണ് ആ ചിന്ത നമുക്ക് തരുന്നത്. അത് ദൈവം നമുക്ക് നന്മയ്ക്കാക്കിയിട്ട് ഒരുക്കാൻ വേണ്ടിയാണ്. Praise the Lord. ഒന്നാമത്തെ കാര്യമാണ് ചേച്ചി പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ്, എൻ്റെ മൂത്ത മരുമകള് അവള് പ്രസവിക്കാനായിട്ട് നിൽക്കുകയാണ്, പാലക്കാടാണ് അവര്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ രാത്രി എനിക്കൊരു സ്വപ്നം ഉണ്ടാവുകയാണ്. ആ സ്വപ്നത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, 11 മണിക്ക് അവള് പ്രസവിക്കുന്നു. അവൾക്ക് പ്രസവിക്കാൻ ഒരു ഏകദേശം ഇനി 1 2 3 ആഴ്ചകളും കൂടെ ബാക്കി നിൽക്കുകയാണ്.
അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ തറവാട്ടിൽ പോയി അനിയനെ അനിയത്തിമാരെയൊക്കെ വിളിച്ചു. അവരോട് ഞാൻ പറഞ്ഞു, നമുക്ക് പാലക്കാട് വരെ പോകണം, കാരണം അവൾ പ്രസവിക്കും ഇന്ന് എന്ന് കർത്താവ് എനിക്ക് മെസ്സേജ് തന്നു. 11 മണിയെന്നും കൂടി കാണിച്ചു തന്നു. അപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇവർക്ക് പൂർണ്ണ വിശ്വാസമാണ്. ഇവർ പറഞ്ഞു നമുക്കിപ്പം തന്നെ പോകാം. നമ്മൾ കാറെടുത്തു. ഞങ്ങൾ നേരെ അവരുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നു. വെറുതെ ചെക്കപ്പിന് പോയതാണത്രേ. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ ചെന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇവർ ഞങ്ങളോട് ചോദിക്കാൻ തുടങ്ങി, പോകുന്നില്ലേന്ന്. ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ പോകുന്നില്ല എന്ന്. ഞങ്ങൾ പറഞ്ഞു അടുത്തുള്ളൊരു ഹോട്ടലിലെങ്ങാനും നമുക്ക് റൂം എടുക്കാം, നമുക്ക് അവിടെ താമസിക്കാം. അപ്പോൾ ഞാൻ അതാണ് കർത്താവ് എന്തെങ്കിലും പറഞ്ഞോ അതിൽ നിന്ന് ഒരടി പുറകോട്ടോ ഒരടി മുൻപോട്ടോ ഞാൻ വെക്കില്ല. എന്താ വെച്ചാൽ എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു, അവന് അത്രയും ശക്തിയുള്ളവനാണ്. അവൻ തീരുമാനിച്ചാൽ തീരുമാനിച്ചത് തന്നെയാണ്, അവൻ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്, അവൻ തുറന്നാൽ തുറന്നത് തന്നെയാണെന്ന് 100% ചേച്ചിക്ക് അറിയാം. അപ്പോൾ ഇവർക്കും അത് തന്നെ പൂർണ്ണ വിശ്വാസമാണ്, എൻ്റെ വീട്ടുകാർക്കും. അങ്ങനെ ഇവർ പറഞ്ഞു, എന്നാൽ ശരി നമുക്കിവിടെ വെയിറ്റ് ചെയ്യാമെന്ന്. 10 മണിയായി രാത്രി. ഞങ്ങൾ അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞങ്ങളെല്ലാവരും ഉണ്ടേ, ഭക്ഷണമൊക്കെ കഴിച്ചു. 10 മണിയായപ്പോൾ ഇവളെ ചെക്കപ്പിന് കൊണ്ടുപോയ ഡോക്ടർ പുറത്തേക്ക് കടന്നു വന്നിട്ട് ഇവളുടെ വീട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ഡെലിവറി ഇന്ന് തന്നെ ഉണ്ടാവും കേട്ടോ, ഉടനെ ഉണ്ടാവും. ഇവർ ഞെട്ടിപ്പോയി. അങ്ങനെ കറക്റ്റ് ഞാൻ നീട്ടിപ്പരത്തി എൻ്റെ മക്കളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. കറക്റ്റ് 11 മണിക്ക് രാത്രി എൻ്റെ മകള് പ്രസവിച്ചു. ആൺകുഞ്ഞായിരുന്നു. ആൺകുഞ്ഞാണെന്നും അവൾ 11 മണിക്ക് പ്രസവിക്കുമെന്നും കർത്താവ് കാണിച്ചു തന്നിരുന്നു. ഞാൻ മുന്നമേ തന്നെ എൻ്റെ മകനെ ഹെവൻ എന്ന് പേര് കണ്ടെത്തിയിരുന്നു. എൻ്റെ കുട്ടിക്ക് ഹെവൻ എന്ന് പേരിടുകയും ചെയ്തു. Praise the Lord. ഇത് രണ്ടാമത്തെ ഒരു സംഭവം. മൂന്നാമതുണ്ടായൊരു സംഭവമാണ് എൻ്റെ രണ്ടാമത്തെ മരുമകള് ഇതുപോലെ അവർ ഒരു മാസം ഇനിയുമുണ്ട്. അങ്ങനെ ഇരിക്കെ ഇവൾക്ക് ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അവർ പോവുകയാണ്. തലേ ദിവസം രാത്രി ഇതുപോലെ സ്വപ്നത്തിലേക്ക് കർത്താവ് കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, അവള് 14-ാം തീയതി പ്രസവിക്കുന്നു. നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് അന്ന് പോകുന്നത് 14-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, എല്ലാ സാധനങ്ങളും എടുത്തോളൂ, ഇന്ന് അവള് പ്രസവിക്കുന്നു. അപ്പോൾ ഇവരൊന്ന് കൺഫ്യൂഷനായെങ്കിലും ഞാൻ പറഞ്ഞത് അതുപടി അവർ വിശ്വസിക്കുമല്ലോ. എല്ലാ സാധനങ്ങളും എടുത്തു. ഞാൻ പറഞ്ഞു കർത്താവ് കാണിച്ചത് എന്താണ്? അപ്പോൾ മറ്റൊരു അനുജനും അനിയത്തിയുണ്ട്, അവർ ഹിന്ദുക്കളായിട്ട് തന്നെ തുടരുന്നവരാണ്, പക്ഷെ ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തേ ഇന്ന് തന്നെ പോണത്, 28 ഡേറ്റ്? അപ്പം ഞാൻ പറഞ്ഞു കർത്താവ് കാണിച്ചു തന്നിരുന്നു അവളിന്ന് പ്രസവിക്കുന്ന, ഇന്നോ നാളെയോ എന്നാ ഞാൻ പെട്ടെന്ന് പറഞ്ഞത്. കാരണം ഒരു ദിവസം കാര്യം തെറ്റിയാലോ എന്ന് എൻ്റെ മനസ്സിലും ഒരു ശങ്ക വന്നു. അങ്ങനെ എന്ത് വേണ്ടുള്ളൂ, നമ്മളിവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്നു, റൂം എടുത്തു, അവർ ഡോക്ടറെ കണ്ടു. ഒക്കെ കഴിഞ്ഞപ്പോൾ അവളെന്നോട് വീണ്ടും വീണ്ടും ചോദിക്കുക, എന്തിനമ്മ ഇത്ര മുന്നമേ റൂം എടുത്തിട്ട്? ഞാൻ പറഞ്ഞു നീ മിണ്ടാതിരിക്കുക അവിടെയെന്ന്.
അത് കഴിഞ്ഞ് ഇവര് ഡോക്ടറുടെ റൂമിൽ ചെന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് പുറത്ത് വരുന്നില്ല. ഞങ്ങൾ റൂം എടുത്തത് കൊണ്ട് ഞങ്ങൾ റൂമിൽ ഒക്കെ ശരിയായിട്ട് ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ് അവിടെ. ബെഡൊക്കെ ശരിയാക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഡോക്ടർ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവളുടെ ഹസ്ബൻഡിനെ റൂമിലേക്ക് വിളിക്കുകയാണ്. ഹസ്ബൻഡ് അവിടെ എൻ്റെ മോൻ, താഴെയുള്ള മോനെ, അവനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, പിന്നെ ഫ്ലൂയിഡ് അതിങ്ങനെ പോയി മുഴുവൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണം, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന്. അവൻ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാൻ പറഞ്ഞു, എങ്ങനെ ഇരിക്കണു, എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്തോളാം ഡോക്ടറോട് പറഞ്ഞോളാൻ പറഞ്ഞു. അന്ന് തന്നെ, അന്നെന്ന് വെച്ചാൽ അന്നില്ല കേട്ടോ മക്കളെ, അന്ന് അവളവിടെ കെടുത്തി മരുന്നൊക്കെ കൊടുത്തു. പിറ്റേ ദിവസം 14 എന്നുള്ളത് 14-ാം തീയതി തന്നെ, പ്രൈസ് the Lord, 14 എൻ്റെ മോൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അന്ന് തന്നെ അവൾ പ്രസവിച്ചു. ഓപ്പറേഷനായിരുന്നു. അപ്പം എൻ്റെ പൊന്നുമക്കൾ നോക്കൂ, ഇതാണ് മൂന്നാമത്തെ സംഭവം. അപ്പം അവൾക്കത് കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അവൾ രണ്ട് മക്കളും എന്നോട് ചോദിക്കും, അമ്മ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച് നോക്കട്ടെ എന്ന്. കുറേ ജപമാല ചൊല്ലി, 10, 20, 25, 30 ജപമാല ചൊല്ലിയതിന് ശേഷം പരിശുദ്ധ അമ്മയോടും പരിശുദ്ധാത്മാവിനോടും ആദ്യം ഞാൻ ആലോചന ചോദിക്കും. എന്നിട്ട് ഞാൻ ബൈബിൾ എടുത്ത് കുറേ നേരം വായിക്കും. എന്നിട്ടാണ് പിതാവേ അവിടുത്തെ പുത്രനിലൂടെ എനിക്കിത് വെളിപ്പെടുത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറ്. Praise the Lord. എൻ്റെ പൊന്നുമക്കളോട് ഇതിപ്പോ എത്രാമത്തെ സംഭവം ഞാൻ പറഞ്ഞത്? നാലാമത്തെ. അടുത്തൊരു സംഭവമാണ് ഞങ്ങളുടെ അമ്മയുടെ മരണം. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു, 6:10 അവർ മരിക്കുമെന്ന് പറഞ്ഞു. കറക്റ്റ് 6:10 ആ അമ്മ മരിക്കാൻ ദൈവം ഇടവരുത്തി. അടുത്തൊരു സംഭവമാണ് ഞങ്ങളുടെ ഈ ഏരിയയിലെ ഒരു വ്യക്തികളൊക്കെ, ചില വ്യക്തികൾ മരിക്കുകയായിരിക്കാം, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതായിട്ട് ഞാൻ കാണും. അന്ന് മരിച്ചിട്ട് പിന്നെ ആളുകൾ കൂടി നിൽക്കുന്നതും കാണും. അങ്ങനെ ഒരു 3, 4, 5 പേര് ഞാനിവരോട് പറയും, ആ വ്യക്തിയുടെ ബോഡിയാണ് കേട്ടോ ഇനി വരാൻ പോകുന്നതെന്ന്. ഒരു വ്യക്തി, ഞങ്ങൾക്കിവിടെ ദേശത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വ്യക്തി, ആ പുള്ളിക്കാരൻ അവിടെ നിന്നിട്ട് പുള്ളിയുടെ നമ്മുടെ വീട്ടിൽ നിന്നാൽ അത് കാണാം, ഒരു മരം ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, വെട്ടുകത്തി എടുത്തുകൊണ്ട്. ഞാൻ ഇവിടെ നിന്നിട്ട് ഇവരോട് പറഞ്ഞു, ആ വ്യക്തി ഇപ്പൊ വീഴും, 11:30 ആവുമ്പം ആ വ്യക്തിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. കാരണം തലേദിവസം സ്വപ്നം കാണുകയാണ്. അതൊക്കെ ദൈവം ഞാൻ ജീവിക്കുന്നു എന്നും ദൈവത്തിൻ്റെ വചനം സത്യമാണെന്ന്, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ എന്ന് ദൈവം വെളിപ്പെടുത്തുകയായിരുന്നു. എന്നെ പഠിപ്പിക്കുകയായിരുന്നു ദൈവം. ദൈവം ആരെന്ന് എൻ്റെ ദൈവം എന്നെ പഠിപ്പിക്കുകയായിരുന്നു. ഇതുപോലെയുള്ള അനേക സംഭവങ്ങൾ അങ്ങനെ അത് പറയുന്നു. ആ വ്യക്തികൾ പോകുന്നു, പിന്നെ ആ വ്യക്തിയുടെ ബോഡിയാണ് വരുന്നത്. ബോഡി വരുന്നതിനേക്കാൾ ഉപരി ഒരു വീട്ടിൽ ഇങ്ങനൊരു വിവാഹം നടക്കുന്നു. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് തലേദിവസം ഞാൻ സ്വപ്നം കണ്ടിട്ട് ഞാൻ പറയാണ്, അത് ഡിവോഴ്സാവും, ആ വിവാഹം മുൻപോട്ട് പോവില്ല എന്ന്. അത് അതുപടി നടന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെയല്ല മക്കളെ, നമുക്ക് എന്താ പറയാ, മനുഷ്യന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തത്ര സംഭവങ്ങളാണ് നമ്മുടെ വീട്ടിൽ ദൈവം കാണിച്ചു തന്നിട്ടുള്ളത്. അത്ഭുതങ്ങളായിട്ട് തോന്നിയിട്ടുണ്ട്. എങ്ങനെ ദൈവമേ! അപ്പൊ ഞാനിങ്ങനെ രാത്രിയൊക്കെ കെടുക്കുമ്പം കർത്താവിനോട് സംസാരിച്ചിട്ട് കർത്താവിൻ്റെ ആ ശരീരത്തൊന്ന് തൊടാൻ വേണ്ടി കൊതിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ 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 കാണിക്കും, അങ്ങനെ ഒന്ന് കെട്ടിപ്പിടിക്കണ പോലെ. ഇതവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. കർത്താവ്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാനാണ് നിന്റെ മുമ്പിൽ പോകുന്നത്, ഞാൻ നിന്നെ ഭഗ്നാശനാക്കുകയോ നിരാശനാക്കുകയോ ചെയ്യുകയില്ല. ഇതൊക്കെ ദൈവം. അതുപോലെ ഞങ്ങളുടെ പ്രാർത്ഥന കൂട്ടായ്മയിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു അവർക്ക്. ഞാൻ അവർക്ക് പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു കൊടുക്കുക, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്തിരുന്നു. കർത്താവ് ഒരു നാളെ എന്നോട് പറഞ്ഞു, ഇവര് നിന്നെ ചവിട്ടി കൂട്ടുന്നു, ഇവരുടെ ഹൃദയം വെടുപ്പുള്ളതല്ല, ഇവര് നിന്നെ ചവിട്ടുന്നു. അവരിൽ നിന്നാണ് ആദ്യത്തെ ചവിട്ട് എനിക്ക് വന്നത്. Praise the Lord. അവരെനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. കർത്താവിനോട് പറഞ്ഞു, ഇവരെ കാണിക്കുന്നത് ഒന്നും നോക്കണ്ട, ഇവരിൽ നിന്ന് ആദ്യത്തെ ചവിട്ട്, വാക്കുകൾ അങ്ങനെയായിരുന്നു, ഇവരിൽ നിന്നായിരിക്കും ചവിട്ട് വരാൻ പോകുന്നത്. Praise the Lord. അപ്പൊ അവിടെ കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ജെറേമിയായുടെ പുസ്തകം 18-ാം അധ്യായം 18-ാം തിരുവാക്യം. അപ്പൊ നമുക്ക് കാണാതെ പറയാം ആ വചനം. 18-ന്റെ 18 കാണാതെ എൻ്റെ മക്കൾ പഠിച്ചോളൂ. അതിലിങ്ങനെയാണ് പറയുന്നത്, എന്തെന്നാൽ പുരോഹിതനിൽ നിന്ന് നിയമോപദേശവും. അപ്പൊ പുരോഹിതനോട് നമുക്ക് നിയമത്തിന്റെ ഉപദേശങ്ങളെ ചോദിക്കാൻ പറ്റുള്ളൂ. അവർക്ക് കൊടുത്തിരിക്കുന്ന വരം അതാണ്, നിയമോപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും. ആരാ ജ്ഞാനി? എൻ്റെ ഭാഷയിൽ ഞാൻ പറയും, പരിശുദ്ധാത്മാവില്ലാതെ പരിശുദ്ധ അമ്മയെ അമ്മയെ ആത്മീയ നാഥയെന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മുടെ മേല് വന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഒരു നിധിയാണ് പരിശുദ്ധമ്മ, ബോധജ്ഞാനത്തിന്റെ സിംഹാസനം. Praise the Lord. ആ ലുത്തിനെ നിങ്ങൾ ബൈഹാർട്ട് പഠിച്ചിട്ട് നിങ്ങൾ ചൊല്ലിയിരിക്കണം. ഹല്ലേലൂയ. അപ്പോ ജ്ഞാനിയിൽ നിന്ന് നിയമോപദേശവും ആലോചനയും, പ്രൈസ് the Lord കേട്ടോ, സോറി, പുരോഹിതനിൽ നിന്ന് നിയമോപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും പ്രവാചകനിൽ നിന്ന് വചനവും നശിച്ചു പോവുകയില്ല. ആരുടെ അടുത്തേക്ക് വചനം വരണം? വചനം വായി തുറന്നാൽ വചനം വരും ചെയ്യുന്ന മക്കളെ പ്രവാചകൻ എന്നാണ് കർത്താവ് വിളിച്ചിരിക്കുന്നത്. അതാണ് കർത്താവ് ആമോസിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പുരോഹിതനിൽ നിന്ന് ആലോചന പുരോഹിതനെ വെളിപ്പെടുത്തി കൊടുക്കാതെ ഒന്നും ഞാൻ ഈ ലോകത്ത് ചെയ്യില്ല എന്ന്. അവർക്ക് ഞാനിത് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ആരെ പറഞ്ഞത്? കർത്താവ് പറഞ്ഞത് പ്രവാചകൻ എന്ന്. പ്രവാചകന് വെളിപ്പെടുത്തി കൊടുക്കാതെ പ്രവാചകൻ എന്ന് പറയുന്നവൻ വചനപ്രഘോഷകനാണ്. വചനം നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ചെവിയിലൊക്കെ വന്നിട്ട് വചനം പറയൂ. നമ്മുടെ ചെവിയിൽ വന്ന് വചനം പറയുന്നു, നമ്മൾ സ്വപ്നങ്ങളിൽ മുഴുവൻ വചനം കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം. നമുക്ക് ദൈവം നമുക്കിങ്ങനെ തന്നു, എനിക്കത് മറ്റുള്ളവർക്ക് കൊടുക്കണം, മറ്റുള്ളവരോട് എനിക്ക് വചനം പറയണം എന്ന് എല്ലാറ്റിനേക്കാളുപരി ദൈവത്തോടൊരു സ്നേഹം വന്നിട്ട് ലോകത്തിൻ്റെ അതിർത്തി മുഴുവൻ ദൈവത്തെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കാൻ നാം ഒരു കാല് വയ്ക്കുമ്പം ദൈവം നമ്മെ അനുഗ്രഹിക്കും മക്കളെ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിൽ ദൈവം വെളിപ്പെടുത്തി തരാതെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്കാണ്.
കാരണം നിങ്ങളെ വെട്ടിയൊരുക്കുകയാണ് ദൈവം. ആ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞതുപോലെ ദൈവം നിങ്ങളെ വെട്ടിയൊരുക്കുന്നതാണ്. ദൈവം വെളിപ്പെടുത്താതെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നന്മയ്ക്കാണെന്നോർത്ത് ശാന്തരാവുക. നിങ്ങളുടെ ഹൃദയം, യോഹന്നാൻ 14:1, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.